യേശുവേ നന്ദി, യേശുവേ സ്തുതി, അമ്മേ നന്ദി. എൻ്റെ പേര് അന്നമ്മ, ഞാൻ ചേർത്തലയുള്ളതാണ്. എനിക്ക് ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപതാം തീയതിയോടുകൂടി എൻ്റെ കാലിനൊരു തളർച്ചയുണ്ടായി. അത് കൂടുതലായി. ശനി ഒരു ശനിയാഴ്ചയായിരുന്നു. അത് കൂടിക്കൂടി രാത്രിയായപ്പം ഒട്ടും എഴുന്നേക്കാൻ പാടില്ലാതായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഞായറാഴ്ച രാവിലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. എൻ്റെ മക്കളെന്നെ കൊണ്ടുപോയിട്ട് അവിടെ രാത്രി ഒമ്പത് പത്ത് മണി വരെ എന്നെ പരിശോധിച്ച് എന്നെ എം ആർ സ്കാനെല്ലാം ചെയ്ത് അവിടുന്ന് പിന്നെ പത്ത് മണി രാത്രിയായപ്പം എന്നെ അവിടെ അഡ്മിറ്റാക്കിയിട്ട് തിരിച്ച് അവിടെ പല പല രോഗങ്ങൾ വരുന്ന കാരണം എന്നെ വീട്ടിലേക്ക് തിരിച്ച് വിട്ട് ചൊവ്വാഴ്ച ന്യൂറോളജിയെ കാണിക്കാൻ വന്നാൽ മതിയെന്നും പറഞ്ഞ് എന്നെ പറഞ്ഞയച്ചു. തിങ്കളാഴ്ച രാവിലെ മുതൽ രാവിലെ ആയപ്പോൾ തീരെ അപചതയായി, എഴുന്നേക്കാൻ പോലും പാടില്ലാതെ ഞാൻ തളർന്നു പോയി. ശരീരം മൊത്തം തളർന്നു പോയി. ഞാനവിടുന്ന് എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ പിന്നെ തിങ്കളാഴ്ച ഉച്ചയായപ്പം മുതലുള്ള ഛർദിലായിരുന്നു. ഛർദിച്ച് ഛർദിച്ച് വശം കെട്ടപ്പോൾ ഞാൻ എൻ്റെ മക്കളും എൻ്റെ ഭർത്താവും കൂടി ഇൻഡോ അമേരിക്കയിലെ പിന്നെ ഡോ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടർ പരിശോധിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എം ആർ സ്കാനെല്ലാം ചെയ്ത് എന്നെ I C യുയിലേക്ക് കയറ്റി. കയറ്റി കഴിഞ്ഞിട്ട് എൻ്റെ മക്കളെയും ഭർത്താവിനെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ് കാണാനുള്ളവരെല്ലാം വന്ന് കണ്ടു, ഇനി രക്ഷപ്പെടുകയില്ലെന്ന്. ഞാൻ അവിടുന്ന് എൻ്റെ അവിടുന്ന് എൻ്റെ മക്കളും രണ്ട് കാര്യമേ ചെയ്യാനുള്ളെന്ന് ഡോക്ടർ പറഞ്ഞു. ഒന്ന് ബ്ലഡ് മാറ്റി കയറ്റുക. ബ്ലഡ് മാറ്റി കയറ്റുകയാണെങ്കിൽ പെ എന്തെങ്കിലും സംഭവിക്കും പെട്ടെന്ന്. അത് കാരണം ഒരു ഇഞ്ചക്ഷൻ ചെയ്താൽ ചെയ്യണം. അതിന് നാല് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. നാല് ലക്ഷം രൂപ ഉടനെ എടുക്കാനില്ലാഞ്ഞ കാരണം എൻ്റെ മക്കൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു വേറെ എവിടെയെങ്കിലും കുറച്ച് കിട്ടുമെന്ന് തിരക്കാൻ പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിൽ തിരക്കിയപ്പോൾ മെഡിക്കൽ കോളേജിൽ ഈ മരുന്നില്ല, കാരുണ്യായിലുണ്ടെന്ന് പറഞ്ഞു. കാരുണ്യായിൽ രണ്ട് ലക്ഷം രൂപ കൊടുത്താൽ മതി. എൻ്റെ മക്കളോ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ വൈക്കത്തെ ഡോക്ടർ പറഞ്ഞ് ഉടനെ തന്നെ ആംബുലൻസേ കയറ്റി കോട്ടയത്ത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഉടനെ തന്നെ ആംബുലൻസേ കയറ്റി കോട്ടയത്ത് കൊണ്ടുപോയി എന്നെ I C U കിടത്തി മൂന്ന് ദിവസം. മൂന്ന് ദിവസവും ഞാൻ കിടന്ന് വേദന കൊണ്ട് കരയുകയായിരുന്നു. ഡോക്ടർ പറഞ്ഞു, ഒരു I C യുവിൽ നിന്ന ഡോക്ടർമാരെല്ലാവരും പറഞ്ഞ് എന്നെ കിട്ടത്തില്ല, കാണാനുള്ളവരെല്ലാവരും വന്ന് കാണട്ടെ, പിന്നെ ശരീരം മൊത്തം തളർന്നു പോയി, അഥവാ കിട്ടിയാലും രക്ഷപ്പെടത്തില്ല, നടക്കുകയില്ല എന്ന് പറഞ്ഞു.
കാണാനുള്ളവരെ എല്ലാം വിളിച്ച് I C യുടെ വാതിൽക്കൽ നിർത്തിയിരുന്ന ഡോക്ടർ. എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ ഞാൻ അവിടെ കിടന്നും കൊണ്ട് ഡോക്ടർമാർ, അവിടെയുള്ള ഡോക്ടർമാർ പറഞ്ഞ് വെന്റിലേഷനിലേക്ക് മാറ്റേണ്ടി വരും, അമ്മേനെ കിട്ടത്തില്ല, ഞങ്ങൾ ദൈവങ്ങളൊന്നുമല്ല, നിങ്ങൾ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ മൂത്ത മകൾ ഈ കൃപാസനത്തിൽ കാശുരൂപം തന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അടുത്ത് കിടക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ച് എനിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞ്, അമ്മേ എന്നെ സുഖപ്പെടുത്തി വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പം ഞാൻ നടന്ന് എൻ്റെ വീട്ടിൽ നടന്ന് അവിടുന്ന് ഞാൻ ബസ് കയറി നടന്ന് കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ സ്റ്റേജിൽ കയറി നിന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം, എന്നെ സുഖപ്പെടുത്തണം, എന്നെ വീട്ടിൽ കൊണ്ടുവരണം, എന്നെ നടത്തണമെന്ന് ഞാൻ പറഞ്ഞു. ആ അങ്ങനെ പറഞ്ഞ് മൂന്നിൻ്റെ അന്ന് ഡോക്ടർ പറഞ്ഞ്, അമ്മ എന്നെ കിട്ടുകയില്ല എന്ന് പറഞ്ഞ ഡോക്ടർമാർ പറഞ്ഞ് മൂന്നിൻ്റെ അന്ന് എന്നെ വാർഡിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. എന്നെ വാർഡിലേക്ക് മാറ്റി. അവിടുന്ന് ഡോക്ടർ പറഞ്ഞ് നടക്കുകയില്ല, കുറഞ്ഞാലും നടക്കത്തില്ലെന്ന് പറഞ്ഞു. വാർഡിലേക്ക് മാറ്റി. എട്ടിൻ്റെ അന്ന് എന്നെ വീട്ടിൽ ആംബുലൻസേ കിടത്തി എന്നെ വീട്ടിൽ കൊണ്ടുവന്നു. എൻ്റെ അടുത്തുള്ളവരെല്ലാവരും എൻ്റെ ജഡം കൊണ്ടുവരുന്നത് കാണാൻ കാത്തിരുന്നവരുണ്ട്. അത്രയ്ക്കും അവചതയായിപ്പോയി ഞാൻ. എന്നെ കിട്ടുകയില്ലെന്ന് പറഞ്ഞതാണ്. അവിടുന്ന് ഞാൻ വന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു രണ്ടാഴ്ച കഴിയുമ്പം ഇവിടെ ഡോക്ടറുടെ അടുക്ക കൊണ്ടുചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പം എൻ്റെ മക്കൾ എൻ ഞാൻ ആശുപത്രിയിൽ നിന്ന് വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ കാലും കയ്യുമൊക്കെ അനക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പം എന്നെ എൻ്റെ മക്കൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഡോക്ടർ I C യുവിൽ അവിടുത്തെ ന്യൂറോളജിയിലെ ഡോക്ടർമാർ പറഞ്ഞ് ഇനി മരുന്നൊന്നും വേണ്ട, അമ്മയ്ക്ക് വളരെ കുറവുണ്ടെന്ന് പറഞ്ഞു. അവിടുന്ന് എന്നെ എൻ്റെ മക മകനും ഡോക്ടറും കൂടെ കൂടി കയ്യെ പിടിച്ച് ആശുപത്രിയിൽ നടത്തി. അവിടുന്ന് ഞാൻ എന്നെ വണ്ടിയെ കയറ്റി വീട്ടിൽ കൊണ്ടുവന്ന് അന്ന് മുതൽ ഇന്ന് ഈ സമയം വരെ ഞാൻ നല്ല രീതിക്ക് നടക്കുന്നു. ഞാൻ അമ്മയുടെ സ്റ്റേജിൽ കയറി വന്നു. എനിക്ക് അമ്മ തന്ന അനുഗ്രഹം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുകയാണ്. ഞാൻ മരിച്ചുപോയി എന്ന് പറഞ്ഞതാണ്. യേശുവേ നന്ദി, അമ്മയെ നന്ദി.